ആ കാലഘട്ടത്തിൽ സിനിമയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറേ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് നമുക്കന്ന് ഒരു പെയർ കിട്ടും. മീൻ ഒരു കാമുകിയോ അല്ലെങ്കിൽ ഭാര്യയോ ഒക്കെ ആയിട്ട് കിട്ടി വന്ന സമയത്ത് കുറച്ച് കുറച്ച് ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് കൽപ്പന. കാരണം എനിക്ക് എൻ്റെ കാമുകിയായിട്ടോ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയായിട്ടോ കൽപ്പനയെ കാസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് ഞാൻ. കാരണം അത്രയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. ഇപ്പോഴും ആ കാലഘട്ടത്തിൽ എൻ്റെ ഭാര്യയായിട്ട് കുറേ സിനിമകൾ കൽപ്പന ഞാനും കൂടി ചെയ്തിട്ടുണ്ട്. കാമുകിയായിട്ട് ചെയ്തിട്ടുണ്ട്, ഓപ്പോസിറ്റ് ക്യാരക്ടറായിട്ട് ചെയ്തിട്ടുണ്ട്. കൽപ്പനയെ കുറിച്ചിട്ട് ഒറ്റ വാക്കിൽ പറയാം, പകരം വേറൊരാളില്ല. ചില സമയത്തൊക്കെ നമ്മൾ കൽപ്പനയുള്ള സിനി സിനിമയിൽ അഭിനയിക്കാൻ നേരത്ത് തന്നെ ഇന്ന് കൽപ്പനയായിട്ട് കോമ്പിനേഷൻ ഉണ്ട്. അപ്പം മനസ്സിൽ ദൈവമേ നമ്മളൊന്ന് പിടിച്ചിരിക്കണം. കാരണം വെച്ചാൽ കൽപ്പനയോടൊപ്പം അഭിനയിക്കാൻ തന്നെ മീറ്റർ വേറെയാണ് പെർഫോം ചെയ്യുമ്പോൾ. അത് നമ്മൾ ഒപ്പം നിന്ന് കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര മൂഡാണ്. അപ്പോൾ കൽപ്പനയായിട്ടുള്ള കോമ്പിനേഷൻ വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്കൊരു ചെറിയ ഉള്ളിലൊരു പേടി ഉണ്ടാവാറുണ്ട്. പക്ഷെ കൽപ്പനയ്ക്കും അതുപോലെ തന്നെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളായിട്ട് ഇനി ഒരു കോമ്പിനേഷൻ പറഞ്ഞ ഏത് സിനിമയായിരിക്കും ഇങ്ങനെ ചോദിക്കാറുണ്ട്.